കരളിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമാണ് ഡയസ്റ്റോളിക് പ്രഷർ. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ കുറയുന്നതുകൊണ്ടുണ്ടാകുന്ന രോഗം ലൂക്കോസൈറ്റോസിസ്മം. രക്തചംക്രമണം കണ്ടെത്തിയത് വില്യം ഹാർവി. അന്നജത്തിൽ അയഡിൻ ചേർത്താൽ ഏതു നിറമാകും? കടും നീല. മനുഷ്യ ശരീരത്തിലെ ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തം. പേശികളില്ലാത്ത അവയവം ശ്വാസകോശം. വർണ്ണാന്ധതയുള്ള ആൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിറങ്ങൾ ഏതൊക്കെ? ചുവപ്പ്, പച്ച. ലൂക്കോസൈറ്റ്സ് എന്നറിയപ്പെടുന്നത് ഏത് രക്തകോശങ്ങളെയാണ്? വെളുത്ത രക്താണുക്കൾ. കാർബോഹൈഡ്രേറ്റ് ഏത് രൂപത്തിലാണ് കരളിൽ ശേഖരിക്കുന്നത്? ഗ്ലൈക്കോജൻ. ശുദ്ധരക്തക്കുഴലുകളിൽ മരുന്ന് കുത്തിവെച്ച ശേഷം എടുക്കുന്ന എക്സ്റേ അറിയപ്പെടുന്നത് ആൻജിയോഗ്രാം. കാഴ്ചയെപ്പറ്റി ബോധമുണ്ടാക്കുന്ന തലച്ചോറിന്റെ ഭാഗം സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യന്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം എത്രയാണ്? ഉത്തരം മുപ്പത്തിമൂന്ന്. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശമാണ് നാഡീകോശം. മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ശുചീകരണ അവയവമാണ് വൃക്കകൾ. പല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം. ശരീരത്തിലുണ്ടാകുന്ന അണുബാധയോ വിഷബാധയോ മൂലം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. മൂത്രത്തിലൂടെ രക്തം നഷ്ടമാകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര് ഹെമറ്റൂറിയ. വൃക്കകൾ പ്രവർത്തനരഹിതമായി യൂറിയയും മറ്റു വിസർജ്യ വസ്തുക്കളും രക്തത്തിൽ തന്നെ നിലനിൽക്കുന്ന അവസ്ഥയാണ് യുറീമിയ. ഭക്ഷണം കടന്നു ചെല്ലുമ്പോഴുള്ള അന്നനാളത്തിലെ തരംഗരൂപത്തിലുള്ള ചലനത്തിന്റെ പേരാണ് പെരിസ്റ്റാൾസിസ്. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന പോഷകാഗിരണത്തിനുള്ള വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ. ആഹാരപദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ച്. വൃക്കകളിൽ കല്ലിന്റെ അനക്കം മൂലമുണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. ആഹാരപദാർത്ഥങ്ങളുടെ ദഹനം പൂർണ്ണമാകുന്നത് ചെറുകുടലിൽ. മാംസ്യത്തിന്റെ ദഹനം ആരംഭിക്കുന്നത് എവിടെയാണ്? ആമാശയത്തിൽ. ഏറ്റവുമധികം ഇരുമ്പ്, കൊഴുപ്പ് എന്നിവ സംഭരിക്കപ്പെടുന്ന അവയവം കരൾ. മനുഷ്യ ശരീരത്തിലെ വിശ്രമമില്ലാത്ത പേശി എന്നറിയപ്പെടുന്നത് ഹൃദയപേശി.
മനുഷ്യഹൃദയത്തിലെ മുകളിലത്തെ അറകൾ ഓറിക്കിളുകൾ. മനുഷ്യഹൃദയത്തിലെ താഴത്തെ അറകൾ വെൻട്രിക്കിളുകൾ. ഹൃദയ അറകളുടെ സങ്കോചം ഏത് പേരിൽ അറിയപ്പെടുന്നു? സിസ്റ്റോൾ. ഹൃദയ അറകളുടെ വിശ്രമാവസ്ഥയാണ് ഡയസ്റ്റോൾ. ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കൂടിയ മർദ്ദമാണ് സിസ്റ്റോളിക് പ്രഷർ. ലിംഫ് വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ് മന്ത്. ഹൈപ്പർമെട്രോപ്പിയയുടെ മറ്റൊരു പേര് ദീർഘദൃഷ്ടി. ശുദ്ധരക്തം പ്രവഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്കാവശ്യമായ മൂലകം ഫ്ലൂറിൻ. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ടസ്തരമുള്ള ആവരണം പെരികാർഡിയം. ശരീരത്തിൽ രക്തത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ജീവകം ഫോളിക് ആസിഡ്. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത് എന്താണ്? ഹീമോഗ്ലോബിൻ. ശരീരകോശങ്ങളിൽ ഓക്സിജൻ എത്തിക്കുന്നത് ഹീമോഗ്ലോബിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം ഏതാണ്? ഫൈബ്രിനോജൻ. രക്തത്തിലെ പഞ്ചസാര ഏതാണ്? ഗ്ലൂക്കോസ്. രക്തത്തിനും കോശത്തിനുമിടയിൽ കാണപ്പെടുന്ന ലായനി ലിംഫ്.